പ്രമുഖ നടിമാരിൽ ഒരാളാണ് നമിത പ്രമോദ്. എന്നാൽ ഇപ്പോൾ സിനിമയേക്കാൾ കൂടുതൽ ബിസിനസ് രംഗത്താണ് താരം സജീവമായിരിക്കുന്നത്. മീനാക്ഷിയുടെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് താരം. താരത്തിന്റെ കൂടെ നിറയെ ഫോട്ടോസുകളിലും മീനാക്ഷി എത്താറുണ്ട്. എന്നാൽ ഇപ്പോൾ മീനാക്ഷി കൂടെ ഇല്ലാത്തതിന്റെ കാരണം വ്യക്തമാക്കിയിരിക്കുകയാണ് നമിത. മലയാള സിനിമാ രംഗത്തെ പ്രിയ നായിക നടിയായ നമിത പ്രമോദ് ഇന്ന് ബിസിനസ് രംഗത്തേക്ക് കടന്നിരിക്കുകയാണ്. രണ്ട് ബിസിനസ് സംരംഭങ്ങളാണ് ഇന്ന് നമിതയ്ക്കുള്ളത്. കഫേയും ക്ലോത്തിംഗ് ബ്രാൻഡുമാണ് നമിത ഇന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ബിസിനസ് പാഷനേറ്റാണ് നമിത. തന്റെ സംരംഭങ്ങൾ വിശേഷങ്ങൾ നമിത ഇടയ്ക്ക് പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ സംരംഭക എന്ന നിലയിൽ തന്നെ വിലയിരുത്തുകയാണ് നമിത പ്രമോദ്. തനിക്ക് ഈ രംഗത്ത് പാഷൻ കൂടുതലുള്ളൂ എന്ന് നമിത പറയുന്നു. വീട്ടിൽ ഞാൻ ഇതേക്കുറിച്ച് മാത്രമേ സംസാരിക്കാറുള്ളൂ. അച്ഛനും അമ്മയ്ക്കും ഇത് ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം കണ്ണു തുറന്ന് എഴുന്നേറ്റ് വരുന്നത് തൊട്ട് ഞാൻ സമ്മർ ടൗണിനെ കുറിച്ച് മാത്രമേ സംസാരിക്കാറുള്ളൂ. രണ്ട് വർഷമായി, പക്ഷേ അത് മാത്രമേ സംസാരിക്കാറുള്ളൂ. ബിസിനസ് ചലഞ്ചിങ് ആണ്. ചിലപ്പോൾ സക്സസ് ആകും, അല്ലെങ്കിൽ പരാജയപ്പെടും. ഫ്യൂച്ചറിസ്റ്റിക്കായാണ് താൻ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും നമിത പ്രമോദ് വ്യക്തമാക്കി. അമിതമായി താൻ മാർക്കറ്റിംഗ് ചെയ്തിട്ടില്ലെന്നും നമിത പറയുന്നു. ഇപ്പോൾ തുടങ്ങുന്നവരെല്ലാം അഗ്രസീവ് മാർക്കറ്റിംഗ് ആണ്. അങ്ങനെ ആയിരിക്കരുത്. ഫുഡിന് കൺസിസ്റ്റൻസിയാണ് പ്രധാനം. അത് ചില്ലറ കാര്യമല്ല, വളരെ ബുദ്ധിമുട്ടാണ്. ദിവസവും അതിന്റെ പുറകെ നടക്കേണ്ടതുണ്ടെന്നും നമിത വ്യക്തമാക്കി. ഫുഡ് ട്രയൽസ് ഒരുപാടുണ്ടാകും. എവിടെ നിന്നെങ്കിലും കഴിച്ചിട്ട് ഷെഫിന്റെ അടുത്ത് വന്ന് പറയും. കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഫോട്ടോ എടുക്കും. ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യൂ. ഒരുപാട് ചെലവ് കൂടാൻ പാടില്ലെന്ന് ഞാൻ പറയാറുണ്ടെന്നും നമിത പ്രമോദ് ചൂണ്ടിക്കാട്ടി.